നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി സാരി വന്നിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയുടെ മതിപ്പ് വരുന്ന വെറൈറ്റി ആയിട്ടുള്ള സാരി. കാര്യം ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഫോട്ടോസ് വെച്ച് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്തൊന്ന് ആവശ്യപ്പെട്ടു ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്ന്. എന്തായാലും നമുക്ക് ഇതിന്റെ ഐറ്റം ഒന്ന് കാണിച്ചു തരാം. രണ്ട് മൂന്ന് തരം സാരിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒരു ആൽബം സാരിയാണ് കേട്ടോ, ആൽബം സാരിയാണ്. ഇതിന്റെ ആ, പല ഡിസൈനുണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി സാരിയാണ്. ആ, നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിലുള്ള കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞ് പല കസ്റ്റമറും മെസ്സേജ് ഇട്ടിരുന്നു. ഈ ഒരു സാരി എന്ന് പറയുന്നത് അഞ്ച് അമ്പതാണ് വരുന്നത്, അഞ്ച് അമ്പതാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്, നല്ല ആ, അടിപൊളി ബ്ലൗസ് ആണ്. ഇതിന്റെ വർക്ക് എന്ന് പറയുമ്പം റബ്ബർ പഞ്ചിങ് വർക്കാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ വർക്ക് നമ്മുടെ ശരീരത്തൊന്നും ആവത്തില്ല. സാധാരണ ഇതിനൊക്കെ വർക്കുള്ള സാരി മേടിക്കുമ്പോൾ മിനുക്കമൊക്കെ ഇതിന്റെ കയ്യിലും മുഖത്തൊക്കെ പറ്റും, അത്തരത്തിലുള്ള ഇല്ല, റബ്ബർ പഞ്ചിങ് വർക്കാണത്. അപ്പൊ നമുക്കിതിന്റെ കളർ കാണിക്കും. ഞാൻ ഈ സാരി നിവർത്ത് ഇത് വിടർത്തി കാണിക്കുന്നില്ല, കാര്യം ആ, ഇത് നല്ല ഫോൾഡിങ്ങിൽ ഇരിക്കുകയാണ്. ഓൺലൈനായിട്ടൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ ഒരു ഇപ്പൊ നമ്മളെ കയ്യിൽ നിലവിൽ ഏഴ് കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്, നല്ല സൂപ്പർ കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ കളറാണ്. വില മറക്കണ്ട, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ്. അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റർ ഡിസൈനിൽ വരുന്നത് തന്നെ മെയിനായിട്ടുള്ളൊരു കളർ തന്നെയാണ്. പോസ്റ്റർ ഡിസൈനിൽ തന്നെ വരുന്ന മെയിനായിട്ടുള്ള കളറാണ്. ഇതൊരു പീച്ച് കളറാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി സാരിയാണ്. നമ്മൾ ഇതുപോലൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലം സാരിയാണ്. നമ്മളുടെ ഹോൾസെയിൽ റേറ്റ് ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പറയുന്നത്. ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പതിന് മേളിൽ റേറ്റ് വരുന്ന സാരിയാണ്. അടിപൊളി ഐറ്റമാണ്. അതാ അതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരികളാണ്. ഒരു മൂന്ന് പാറ്റേൺ മൂന്ന് റേറ്റിന് നമുക്ക് സാരി വന്നിട്ടുണ്ട്. ഇത് നല്ല ഒരു ലൈറ്റ് ഗ്രീൻ ആണ്, ലൈറ്റ് ഒരു യെല്ലോയും കൂടെ ചേർന്നൊരു ഗ്രീൻ ആണ്. അടിപൊളി ഐറ്റം ആണ്. അതാ ഇത് ലൈറ്റ് യെല്ലോ ആണ്. ഒരു ഏഹ്, നമുക്ക് ഈ മെഹന്തി ഏഹ്, കല്യാണത്തിന്, മഞ്ഞ കല്യാണം എന്നൊക്കെ പറയാം, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഇത്രയും ഒരു ഏഴ് ഡിസൈനിൽ നമുക്ക് ഈ ഒരു സാരി വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടുത്ത വരുന്നതെന്ന് പറയുന്നത് ആ, വേറൊരു സാരി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, വീഡിയോ അല്ല ഒരു ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിരുന്നു. ഡാർക്ക് ബ്ലൂവിൽ സൂപ്പർ സാരിയാണ്. അതുകൊണ്ട് ഇതാണ് ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് അഞ്ച് അമ്പതാണ്. സാധാരണ അഞ്ചമ്പത് തന്നെയാണ് സാരിക്ക് വരുന്നത്. വിത്തൗട്ട് ബ്ലൗസ് ആണ്, ബ്ലൗസ് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസ് വന്നിട്ട് ഒരു മീറ്റർ ആണ് വരുന്നത്. അടിപൊളി. ആ, ഈ ഒരു ഈ ഒരു വർക്ക് എന്ന് പറയുന്ന പോകുന്ന ഒരു വർക്കല്ല. ഈ ഒരു നമുക്ക് ഈ ഒരു വർക്ക് എന്ന് പറയുമ്പം ഇത് റബ്ബർ പഞ്ചിങ് വർക്കാണ്. റബ്ബർ പഞ്ചിങ് വർക്ക് എന്ന് പറയുമ്പോൾ ഇത് ആ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒട്ടുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സാരി, ഇങ്ങനെയുള്ള സാരികൾ എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റം അല്ല, ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഷ് വാഷ് എന്ന് പറയുന്നത് സർഫിനകത്തൊക്കെ വാഷ് ചെയ്യുക. അപ്പൊ ഇത് ഇതേ കണക്ക് തന്നെ നിൽക്കും. നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് വാഷ് ചെയ്യുമ്പോഴാണ് ഇത് നശിച്ചു പോകുന്നത്. ഇത് സർഫിലൊക്കെ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേ കണക്ക് തന്നെ നിപ്പ- ഇതേ കണക്ക് ഇത് സർഫിലൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കണക്ക് തന്നെ ഇരിക്കും. നല്ല അടിപൊളി സാരി. ഉടുത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയുടെ സാരി ഉടുത്തിരിക്കുന്ന ഒരു മതിപ്പുള്ള സാരിയാണ്. ഇതാ സൂപ്പർ കളറാണ്, എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഇത് ഒരുപാട് കസ്റ്റമർ നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ ഇന്ന് മേടിച്ചിട്ടുണ്ട് ഈ സാരി. വീണ്ടും വീണ്ടും ഓരോ കസ്റ്റമർ നമ്മുടെ ഈ സാരി റിപ്പീറ്റ് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് വീഡിയോ രൂപത്തിൽ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. ദാ, അതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു സഫയർ ഗ്രീൻ ആണ്. ദാ, ഇത് ഡാർക്ക് ഗ്രീനിൽ വരുന്നത്, ഡാർക്ക് ഗ്രീനിൽ വരുന്ന അടിപൊളി കളർ ചാർട്ടാണ്, നല്ല കിടിലം സാരിയാണ്. അതാ അടുത്ത കളർ എന്ന് പറയുന്നത് ഇതൊരു ഞാറക്ക കളർ എന്നൊക്കെ പറയാം. അടിപൊളി കളറാണ്, നല്ല സൂപ്പർ സാരിയാണ്. ആ ഈ ഒരു പ്രിന്റ് പോകത്തില്ല കേട്ടോ. ഈ ഒരു പ്രിന്റ് നമ്മുടെ ശരീരത്ത് ഒന്നും പറ്റുന്ന പ്രിന്റ് അല്ല, ഇത് റബ്ബർ പഞ്ചിങ് വർക്കാണ്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നമുക്കിത് സർഫിനകത്തൊക്കെ വാഷ് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. അടിപൊളി സാരിയാണ്. ഇതാ അടുത്തൊരു സാരി എന്ന് പറയുന്നത്, അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഒരു വൈൻ കളറാണ്. അതാ സൂപ്പർ കളർ ചാർട്ടാണ്. അപ്പൊ നമുക്ക് ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരി, ഏറ്റവും ആ, നല്ല ക്വാളിറ്റി തന്നെയാണ്, നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും ഈ ഒരു സാരിയുടെ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മളിത് ഇതിന്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് കസ്റ്റമർ നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അതിന് വേണ്ടി തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പ് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടത്തില്ല. തേജസ് ലേഡീസ് വെയർ എന്ന് തന്നെ സെർച്ച് ചെയ്യണം. നമുക്ക് ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, നമുക്ക് ഈ കുട്ടികളുടെയും ജെൻസിന്റെയും ഒക്കെ ഐറ്റം ഉണ്ട്. എല്ലാ ഐറ്റങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്ന നമുക്ക് നമുക്ക് ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്, അടിപൊളി ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. മീഡിയം സൈസ് മുതൽ ഫൈവ് എക്സൽ സൈസ് വരെ നല്ല കിടിലം ടോപ്പ് സെറ്റ്. വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരും. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഓക്കെ.